ധന്യ, ഇന്ന് പിണറായി വിജയൻ്റെ 80-ാം പിറന്നാളാണ്. ഓ ക്ഷമിക്കണം, ഈ പറയുന്ന പിറന്നാൾ ദിനത്തിന് വയസ്സ് പറയാൻ പാടില്ലല്ലോ അല്ലേ?
വയസ്സ് പറഞ്ഞാൽ ആയുസ് കുറയുമെന്നാണ് പറയുന്നത്.
അയ്യോ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നതായിരിക്കും. എന്തായാലും 80-ാം പിറന്നാളാണ് പിണറായി വിജയൻ. ഇന്ന് 80 വയസ്സ് തികഞ്ഞിരിക്കുന്നു. നാലാം വർഷം പൂർത്തിയായി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ് പിണറായി സർക്കാർ. രണ്ടാം പിണറായി സർക്കാരാണ്. 9 വർഷമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. എങ്ങനെയുണ്ട് ഭരണം? കൊള്ളാമോ? പിണറായി ഇനിയും തുടരുമോ?
ഇന്നലെ വരെ കാലാവസ്ഥ വളരെ കുഴപ്പമില്ലായിരുന്നു. ഇന്ന് എന്താണെന്നറിയില്ല, പ്രകൃതി ഭയങ്കരമായി കലിതുള്ളി നിൽക്കുകയാണ്.
അയ്യോ,
3-4 ജില്ലകളിൽ യെല്ലോ അലാർട്ടുണ്ട്. തിരുവനന്തപുരത്തൊക്കെ റെഡ് അലാർട്ട് എന്നാണ് തോന്നുന്നത്.
രണ്ട് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്.
2 ജില്ലകളിൽ. പിന്നെ കണ്ണൂരൊക്കെ പിന്നെ സഖാവിൻ്റെ തന്നെ ജന്മസ്ഥലമായ കണ്ണൂരൊക്കെ വലിയ മണ്ണിടിച്ചിലൊക്കെ ആയിട്ട് ഒരാൾ മരിച്ചു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ചില മേൽക്കൂരകളൊക്കെ തകർന്നു വീഴുന്നു എന്ന് പറയുന്നു.
അടിപൊളി.
അങ്ങനെ മൊത്തത്തിൽ പ്രകൃതി കലിതുള്ളി നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ്. പക്ഷേ എല്ലാവിധ ആശംസകളും നമുക്ക് നേരാം.
എനിക്ക് ഈ പറയുന്ന മണ്ണിടിച്ചിലെന്ന് കേൾക്കുമ്പോഴത്തേ എനിക്ക് വല്ലാത്തൊരു ഭയമാണ്, ഭയങ്കര പേടിയാണ്. അപ്പോൾ ഈ പേടി മാത്രമല്ല, അതിൻ്റെ അകത്ത് ഈ മഴ ഒരു പരിധിക്കപ്പുറം പോകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടൊരു ഉത്ഭയമുണ്ട്. എനിക്ക് ഈ വയനാട് ദുരന്തം ആ സമയത്തുണ്ടായല്ലോ, അത് ആ സമയത്ത് ഭയങ്കരമായിട്ട് എനിക്ക് അതിന് ശേഷം മഴയെന്ന് കേൾക്കുമ്പോൾ, വയനാടെന്ന് കേൾക്കുമ്പോൾ പോലും മനസ്സിനൊരു വല്ലാത്ത വിങ്ങലാണ്. ഇപ്പോഴും ആ വിഷ്വലുകളില്ലേ, പലപ്പോഴും മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്ന വിഷ്വലാണ് അത്.
എനിക്ക് മഴയെ പ്രളയത്തെന്ന് എനിക്ക് പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം പിന്നെ നമുക്ക് എന്താ, നമ്മളൊക്കെ 80 വയസ്സ് വരെ ജീവിച്ചിരിക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പിന്നെ ഈ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ദുഷ്ടന്മാരെ പന പോലെ വളർത്തുമെന്ന്. ഇനി അങ്ങനെയൊക്കെ നമ്മളെ വളർത്തിയെങ്കിലേ ഉള്ളൂ, അല്ലാണ്ട് ജീവിച്ചിരിക്കുമെന്നത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്കതിലും പേടി പ്രളയ ഫണ്ടിനെയാണ്. ഇനി അതിൻ്റെ പേരിൽ ഇവിടെ ബക്കറ്റ് പിരിവ് തുടങ്ങുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, ഈ പ്രളയ ഫണ്ടെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് കലിയളവുന്ന ഒരു സംഭവം കൂടിയാണ്. പിന്നെ ഇന്ന് ചിലപ്പോൾ പിറന്നാൾ ദിവസമൊക്കെ ആയതുകൊണ്ട് കേൾക്കാത്തതുപോലെയൊക്കെ ഇരിക്കുമായിരിക്കും. എന്തായാലും പിന്നെ സഖാവ് പിണറായി വിജയൻ്റെ 80-ാമത്തെ പിറന്നാൾ ഇന്ന് നമുക്ക് സഖാവെന്ന് വിളിക്കാം, മുഖ്യമന്ത്രിയൊക്കെ മാറ്റി വെക്കാം. ഇന്ന് സ്നേഹപൂർവ്വ സഖാവെന്ന് വിളിക്കാം.
സാറെന്ന് വിളിച്ചില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ.
ആണല്ലേ? എന്നാൽ പിണറായി സാറ് എൻ്റെ 80-ാമത്തെ പിറന്നാളാണ്. അപ്പോൾ ആർ ബിന്ദു, ബിന്ദു ചേച്ചി ഈ കവിതകളൊക്കെ എഴുതുന്നതിൽ അതൊക്കെ കവച്ചു വെക്കുന്നതിലും ഭയങ്കര മുന്നിൽ നിൽക്കുന്ന ആളാണ്. ഇംഗ്ലീഷ് പ്രൊഫസറാണെങ്കിലും ഇംഗ്ലീഷ് പറയുമ്പോൾ മാത്രമേ നാക്ക് ഒന്ന് സ്ലിപ്പാവുള്ളൂ. കവിതയിലൊക്കെ ഭയങ്കര ഇതാണ്. കവിത ഇങ്ങനെയാണേ, ഈ കവിതയല്ല, അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ ഘനഗംഭീരമായ, അങ്ങനെയല്ലേ പറയണ്ടേ, വാക്കുകൾ ഇങ്ങനെയാണ്.
ഘനഗംഭീരമാണ്.
ഘനഗംഭീരമായ വാക്കുകൾ ഇങ്ങനെയാണ്, ഗംഭീരം. ഓക്കെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമായ ഒരു സമരോത്സുക ഗ്രാമത്തിൽ പിറന്ന് നാടിൻ്റെ പര്യായമായി കേരളമാകെ പടർന്ന് പന്തലിച്ച് കരുത്തോടെ സഖ്യനപ്പുറത്തേക്കും ശാഖകൾ വിരിച്ചു നിൽക്കുന്ന വടവൃക്ഷമാണ്. ഇന്ന് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരീക്ഷണ ഘട്ടത്തിൽ അമരം പിടിച്ച് ദിശ തെറ്റാതെ നയിച്ച നേതാവ്, ഉജ്ജ്വല സംഘാടകൻ, അസാമാന്യമായ കാര്യഗ്രഹണശേഷിയും പ്രത്യുൽപ്പന്നമതിത്വവുമുള്ള, എന്താണോ എന്തോ, പിന്നെ പ്രത്യുൽപ്പന്ന മത്തിത്വമുള്ള ഭരണാധികാരി, അതായത് വയ്പ്പ് വല്ലുള്ളവരൊന്നും ഇത് വായിക്കല്ലേ, തെറിച്ചു പോവും. മനുഷ്യരെ മനസ്സിലാക്കുന്ന വാക്കിൻ്റെ വിലയറിയുന്ന ജനനായകൻ സഖാവ് പിണറായി വിജയന് പിറന്നാൾ ആശംസകൾ. ദീർഘായുസായിരിക്കട്ടെ ജനങ്ങൾക്ക് വേണ്ടി. ഇങ്ങനെയാണ് ഈ ഇതിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഈ അസാമാന്യമായ കാര്യഗ്രഹണശേഷി അത് അദ്ദേഹത്തിനുണ്ട്. നമ്മൾ പറയും മുമ്പേ ഈ നേരത്തെ തന്നെ ഗ്രഹിച്ചെടുത്ത് അത് പ്രാവർത്തികമാക്കാനുള്ള കഴിവൊക്കെ ഭയങ്കര മികച്ചതാണ്. കാരണം ആളുകളെ പിന്നെ ഫോട്ടോ എടുക്കാൻ പോണവരെയും ആളുകളെയൊക്കെ തെറി വിളിച്ചും, ഈ തെറിയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ദേഷ്യപ്പെട്ട് മൈക്കിനെ വരെ അസാമാന്യ കാര്യഗ്രഹണ ശേഷിയിൽ തെറി വിളിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ആദ്യമായിട്ടല്ലേ ഉണ്ടായിരിക്കുന്നത്. ജനങ്ങളെ ആരെ മുഖത്ത് നോക്കി എന്തും പറയാൻ ഒരു മടിയുമില്ലാത്ത പിണറായി വിജയൻ, അതൊരു കഴിവ് തന്നെയാണ്. പിന്നെ ഈ മറ്റ് കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഈ സഖ്യനപ്പുറത്തെ ശാഖകൾ അതെനിക്ക് മനസ്സിലാകുന്നില്ല. ആ കൂടെ കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ ഈ ശാഖ വിരിയിക്കുക, ബാക്കിയവരുടെ ഇല്ലല്ലോ.
പരനാറി നികൃഷ്ടജീവി ശാഖകളാണ് പറയുന്നത്.
ആ കടക്ക് പുറത്ത്,
പരനാറി, നികൃഷ്ടജീവി, കുലംകുത്തി, കടക്കുപുറത്ത്, ഇതൊക്കെയാണ് ഈ വടവൃക്ഷത്തിന്റെ വിവിധ ശാഖകൾ.
ആ അതെ, വിവിധ ശാഖ. പിന്നെ ഉജ്ജ്വല സംഘാടകൻ, അതെന്തർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ പ്രത്യുൽപ്പന്ന, ഓ എനിക്കത് മനസ്സിലായില്ല, അതെന്ത് സംഭവം?
നമുക്കതൊരു ഭാഷാശാസ്ത്രജ്ഞരെ വിളിക്കണം, എങ്കിലേ നടക്കുകയുള്ളൂ.
അതിന് കേരളത്തിന്റെ സൂര്യൻ 1000 ജന്മദിനാശംസകൾ. ആയുരാരോഗ്യമായ സൂര്യനെ പോലെ ഉദിച്ചു നിൽക്കുന്ന അങ്ങേക്ക് 1000 ജന്മദിനാശംസകൾ. നല്ല കമൻറ്റുകളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും സഖാവിന് ഇത്രയും നല്ല പിറന്നാൾ കമൻറ്റുകളൊക്കെ. എന്തായാലും ദീർഘായുസായിട്ടിരിക്കട്ടെ. കാരണം കേരളത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്തു തീർക്കാനുണ്ട്. പറഞ്ഞപ്പോൾ തന്നെ കയ്യിലേക്ക് നിറഞ്ഞ തലയിൽ കയറണമെന്നാണ്. അയ്യോ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പിന്നെ മരുമകനെ മുഖ്യമന്ത്രിയാക്കാനുണ്ട്. മകളെ ഇനി പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നു, കമ്പനിയൊക്കെ ആയിട്ട്.
ഇല്ല, മകളെല്ലാം ബിസിനസ്സാണ്, കമ്പനിയൊക്കെ.
അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്തു തീർക്കാനുണ്ട് ഇനിയും. അതുകൊണ്ട് അദ്ദേഹം പിന്നെ ഈ ഇപ്പോൾ
വിഴിഞ്ഞം മകൾക്ക് കൊടുക്കണമെന്നാണ് ഒരാഗ്രഹം.
ആ അതെ, ഈ അച്ഛന്മാർ വയസ്സാവുമ്പോഴേ ഒരുപാട് സ്വത്തുണ്ടാക്കി അച്ഛന്മാർ മക്കളെ വിളിക്കുന്നത്. എന്നിട്ട് നിനക്ക് എവിടെയൊക്കെ ആ എസ്റ്റേറ്റും ആ റബ്ബർ തോട്ടവും നിനക്ക്, ഈ ബിൽഡിങ്ങും ഈ തെങ്ങും പുരയിടവും നിനക്കെന്നൊക്കെ പറയുന്നത് പോലെ വിഴിഞ്ഞ പോട്ട് മരുമകനെ ചെറുമകന് കൊടുത്തിട്ട് കേരളം മുഴുവൻ മോക്കും മരുമകനും കൊടുക്കുമായിരിക്കും. എനിക്കങ്ങനെയാണ് തോന്നണത്.
അത് പണ്ട് കരുണാകരൻ KPCC മുരളീധരന് കൊടുത്തു, KTDC പത്മജയ്ക്ക് കൊടുത്തു.
ആ
KTDCയുടെ ചെയർപേഴ്സൺ ആയിരുന്നു അന്ന് പത്മജ.
അതെ
അങ്ങനെ ഈ രണ്ട് സ്ഥാനങ്ങളും രണ്ട് മക്കൾക്ക് കൊടുത്ത ആളാണ് കരുണാകരൻ. അതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും സംഭവിക്കാനുള്ളത്.
അതെ.
കാരണം അങ്ങനെ ഒന്നും സംഭവിക്കാതെ മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ ഭരണം തുടങ്ങിയത് എങ്ങനെയാണെന്ന് ഓർക്കുന്നുണ്ടോ? അതായത് ഈ ഭരണ തുടക്കത്തിൽ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ ഓണം ആഘോഷിക്കാൻ പോയി.
ഓണം ആഘോഷിക്കാൻ പോയപ്പോഴത്തേക്കും പിണറായി പറഞ്ഞത്, ഡ്യൂട്ടി സമയത്തൊന്നും ഓണമൊന്നും നടത്തരുത്, ഓണം ഉണ്ണണ്ട എന്ന് പറഞ്ഞു.
ആ ഓണാഘോഷം നടത്തരുത്.
പത്മനാഭൻ്റെ ചക്രം വാങ്ങിക്കുന്ന ജീവനക്കാരോടാണ് പറഞ്ഞത്. അതൊരു ഭാഗ്യമാണ് കേട്ടോ, പത്മനാഭൻ്റെ ചക്രം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ.
അതെ, ഇപ്പോഴും നമ്മളെ വീട്ടിലൊക്കെ അമ്മമാരൊക്കെ പറയില്ലേ തിരുവനന്തപുരത്തുള്ള പപ്പനാമന്റെ ചക്രം വായിക്കാൻ ഒരു ഭാഗ്യം വേണമെന്ന് പറയും.
അപ്പോൾ ആ വീട്ടിലേക്ക് പറയും, അതെ, ഒരു യോഗം വേണമെന്ന് പറയും.
അതെ,
അപ്പോൾ ആ പറയുന്ന യോഗം കിട്ടിയ മനുഷ്യരുടെ അടുത്താണ് ഓണം ആഘോഷിക്കേണ്ടതെന്ന് പറഞ്ഞത്. ഓണം എന്താണ്? നമ്മുടെ ജീവിതത്തിൻ്റെ അന്തസത്ത, അതിൻ്റെ മൂല്യം, അതിൻ്റെ ആകെ തുകയാണ് ഓണം. നമ്മളുടെ ഒരു ഓണത്തിൽ നിന്നാണ് ഒരു വർഷം നമുക്ക് ലഭിക്കുന്നത്.
നമ്മളെ വിശ്വാസം അങ്ങനെയാണ്.
അത് ചിങ്ങത്തിൻ്റെ മനോഹാരിതയാണ് ഓണം. ഒരു വസന്തകാലം കടന്നു വരുന്നതിൻ്റെ എല്ലാ പവിത്രതയും നമ്മളതിൽ കൊടുക്കുന്നുണ്ട്.
കർക്കിടകത്തിൽ ആടിയറിയൊക്കെ നടത്തി എല്ലാ ദുഷിപ്പുകളെല്ലാം കളഞ്ഞിട്ട് നല്ലൊരു പിന്നെന്താ കാലത്തിലേക്ക് നമ്മൾ വരുന്ന ആ ഒരു സമയം കൂടിയാണ് ചിങ്ങം എന്ന് പറയുന്നത്.
അതെ, രാമായണം വായിച്ച് കടന്നു ചെല്ലുന്നത് നമ്മൾ ഓണത്തിലേക്കാണ്.
അതെ അതെ.
അവിടെ നമ്മൾ തൃക്കാക്കര അപ്പനെ വെച്ച്, അതായത് വാമനമൂർത്തിയെ വെച്ച് സർവമംഗളങ്ങളെയും സ്വീകരിച്ച് സർവ അറിവിനെയും സ്വീകരിച്ച് പൂക്കൾ കൊണ്ട് ഊഞ്ഞാൽ കൊണ്ട് ഒക്കെ ആഘോഷം നടത്തി നമ്മളൊരു പുതിയ കാലഘട്ടത്തിനെ വരവേൽക്കുകയാണ്. അവിടെയാണ് പിണറായി വിജയൻ അന്ന് പറഞ്ഞത് കേരളത്തിലെ ജനങ്ങളോട്, നമ്മുടെ വിശ്വാസത്തിൻ്റെ കൂടെ ഭാഗമാണ് കേട്ടോ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു സാംസ്കാരിക ആഘോഷം മാത്രമല്ല, ഒരിക്കലും.
അല്ല, ലോകത്തുള്ള എല്ലാ മലയാളികളും ഓണം ആഘോഷിക്കും എന്നുള്ളതാണ്.
ഹൈന്ദവതയുടെ ഏറ്റവും വലിയ ആഘോഷമാണ്, പുരാണങ്ങളിലെല്ലാം പറഞ്ഞിട്ടുള്ള വലിയ ആഘോഷം. ഈ ആഘോഷം വേണ്ട എന്ന് വെപ്പിച്ച ആളാണ് പിണറായി വിജയൻ. ഓണം ഉണ്ണണ്ട, സദ്യ ഉണ്ണണ്ടെന്ന്
ഇത് ക്രിസ്മസോ മറ്റേ ബക്രീദോ നടത്തണ്ടെന്ന് പോയി പറഞ്ഞ നടക്കണ കാര്യമാണോ?
ആദ്യം മരുമോനല്ലേ പുറകിൽ നിന്ന് പണി കൊടുക്കുക, ബാക്കിയുള്ളത് പിന്നെയല്ലേ വരുള്ളൂ. അപ്പോൾ അതൊരിക്കലും ചെയ്യില്ല. അങ്ങനെ ഈ പറയുന്ന മനുഷ്യൻ്റെ, മലയാളികളുടെ അടിസ്ഥാനമായിട്ടുള്ള ഓണം ആഘോഷിക്കേണ്ട എന്ന് പറഞ്ഞതോടുകൂടി തീർന്നു. പിന്നെ വന്നത് എന്താ? ദുരന്തമാ, ഓഖി.
ഓക്കെ, ആദ്യം
ഓണം ഉണ്ണണ്ട, ഓണം പിന്നെ ഒരു ഓണം മലയാളി മനസ്സമാധാനമായിട്ട് ഉണ്ടിട്ടില്ല.
ഇല്ല, കഴിച്ചിട്ടില്ല.
ഒരൊറ്റ ഓണം നമ്മൾ നേരെ ആഹാരം കഴിച്ചിട്ടില്ല. ആ കാലഘട്ടത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്.
ഓഖി, പ്രളയം, നിപ്പ, പ്രളയം, രണ്ട് പ്രളയം നമ്മൾ അഭിമുഖീകരിച്ചു.
ഓഖി, നിപ്പ, പ്രളയം, ആ രണ്ട് പ്രളയം, ലോക്ക്ഡൗൺ, ഈ പറയുന്ന പിന്നെ അങ്ങോട്ട് ഈ വയനാട് ദുരന്തം,
കോവിഡ്, ലോക്ക്ഡൗണ്, വയനാട് ചൂരൽമല മൊത്തം ഒലിച്ചു പോയി. ഇനി എന്തൊക്കെ ദുരന്തം വരാനിരിക്കുന്നു.
അത് അങ്ങനെ വലിയ ദുരിതത്തിൽ കൂടെ കടന്നു പോയതാണ് നമ്മൾ. അപ്പോഴെല്ലാം ഏതൊക്കെ ദുരന്തം ഉണ്ടായി കഴിയുമോ അപ്പോഴെല്ലാം പറയും ഈ ഓണം ആഘോഷിക്കണ്ട കേട്ടോ, ഈ ഓണം ആഘോഷിക്കണ്ട.
അതെ,
ഓണാഘോഷങ്ങൾ സർക്കാർ ഓണാഘോഷം നിർത്തി. കഴിഞ്ഞ വർഷം ഓണാഘോഷം ഇല്ലായിരുന്നു, അപ്പോൾ ഓണാഘോഷം ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല.
അത് കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിയുമ്പോൾ അടുത്ത ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കും.
അതെ, അതൊക്കെ ആഘോഷിക്കാം.
പക്ഷേ ഈ പറയുന്ന ഓണം ആഘോഷിക്കരുത്, അതൊരു പിണറായി വിജയൻ്റെ അജണ്ടയാണ് ഈ പറയുന്ന ഓണം ആഘോഷിക്കാൻ പാടില്ല എന്നുള്ളത്. അതോടുകൂടിയാണ് മലയാളി തകർന്നത്, മലയാളത്തിൻ്റെ അന്ത്യം തുടങ്ങിയത്. കേരളക്കര നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് എന്ന് മോചനം കിട്ടുമെന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു വർഷം കൂടെ പോവും, അടുത്ത വർഷം മാറുമായിരിക്കും.
മാറുമോന്നറിയില്ല.